നിങ്ങൾ നല്ല മഴയത്ത് ലഹരി വിരുദ്ധ പ്ലാക്കാർഡുകളുമൊക്കെ ഏന്തി ഈ പട്ടണത്തിലൂടെ നടക്കുന്നത് കണ്ടപ്പോൾ വളരെയേറെ അഭിമാനം തോന്നി. ഈ കുഞ്ഞു പ്രായത്തിൽ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിടുന്ന ഒരു വലിയ സാമൂഹിക വിപത്തിനെതിരെ ഒരു നിലപാടെടുക്കുകയാണ്. അതിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് കൈയടിക്കാം. നിങ്ങൾ വളർന്നു വലുതാകുമ്പോഴൊക്കെ ഇന്നത്തെ ഈ മഴ നനഞ്ഞ ഈ ഒരു അനുഭവം, ഈ മഴയത്തും ലഹരി വിരുദ്ധ റാലി നടത്തിയത് നിങ്ങൾ മറക്കുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്ന് മഴ നനഞ്ഞതുകൊണ്ട് ശകലവും കൂടെ അത് ഓർത്തിരിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെപ്പോഴും ഓർ ഓർമ്മിക്കണം. കാരണം നിങ്ങൾ നിരത്തിലിറങ്ങുന്നത് ഒരു പരിപാടി നടത്തുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ലഹരി വിരുദ്ധ സന്ദേശം നിങ്ങളുടെ മനസ്സിൽ ആഴപ്പെടുവാനായിട്ട് ഈ ഒരു മുന്നേറ്റം ഏറെ സഹായകമാകും. ജീവിതത്തിൽ എന്നും നിങ്ങളത് ഓർത്തിരിക്കും. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികള്, കുഞ്ഞുമക്കള് ഈ നിരത്തുകളിലൂടെ ഇന്ന് നടന്നു. അതിന് നേതൃത്വം കൊടുത്ത changanacherry സോഷ്യൽ സർവീസ് സൊസൈറ്റിയെയും അതുപോലെ അതിരൂപതയുടെ മദ്യ ലഹരി വിരുദ്ധ വിഭാഗമായ ആത്മദായിയെയും കെ സി എസ് എല്ലിനെയും യുവദീപ്തിയെയും അതുപോലെ നമ്മുടെ ഈ പട്ടണത്തിലെ പത്തോളം സ്കൂളുകൾ, അവരുടെ ഹെഡ് മാസ്റ്റർമാര്, പ്രിൻസിപ്പൽസ്, ഹെഡ് മിസ്ട്രസ്മാര്, അധ്യാപകര്, അവരെല്ലാവരെയും ഈ സമൂഹത്തിന്റെ പേരിൽ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടില് സാമാന്യം നന്നായി ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ മനുഷ്യനുണ്ട്. മലയാളികൾക്ക് തൊഴിലില്ലെന്ന് പറയുന്ന ഈ നാട്ടിൽ മുപ്പത് ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് തൊഴിലെടുത്ത് മാന്യമായിട്ട് ജീവിക്കുന്നു. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത്, തൊഴിലിന് കൂലി കിട്ടുന്ന സംസ്ഥാനം കേരളമാണ്. പറമ്പിൽ കിളച്ചാൽ ആയിരം രൂപ ദിവസം കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രയും തൊഴിലിന് കൂലി കിട്ടുന്ന ഒരു സംസ്ഥാനം വേറെ. എന്നിട്ടും നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ദാരിദ്ര്യം? നമ്മുടെ കുഞ്ഞുങ്ങള് എന്തുകൊണ്ടാണ് നല്ല സ്കൂളുകളിൽ പഠിക്കാൻ സാധിക്കാത്തത്, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ സാധിക്കാത്തത്, നല്ല കുടുംബ സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് ലഭിക്കാതെ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ പിന്നിൽ നമ്മുടെ ആൾക്കാര് മദ്യത്തിനും ലഹരിക്കും അടിപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം.
മദ്യം വിൽക്കുന്ന കടകളുടെ മുമ്പിൽ നീണ്ട ക്യൂ നമ്മളെല്ലാവരും കാണുന്നു. നമുക്ക് ഈ സർക്കാർ ലഹരി വിരുദ്ധ പരിപാടികളൊക്കെ നടത്തുമ്പോൾ അതിന്റെ ആത്മാർത്ഥതയെക്കുറിച്ച് സംശയം തോന്നുന്ന ഒരു കാര്യം, അവർ ഒരു വശത്ത് മദ്യത്തിന്റെ വ്യാപനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്, മറുവശത്ത് അവര് ലഹരിക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കുകയാണ്. മദ്യവും ലഹരിയാണ്. അതും അത് നമ്മൾ മനസ്സിലാക്കാതെ അതിനും അതിന് ആസക്തി പൂണ്ട് ഈ മദ്യാസക്തിയിൽ നശിച്ചു പോകുന്ന ഒത്തിരി കുടുംബങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒരുപക്ഷെ ഇന്ത്യയിലെ മദ്യാസക്തിയിൽ ജനങ്ങൾ നശിച്ചു പോകുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനം നമുക്കുണ്ട്. അത്രയും രൂക്ഷമായ ഒരു സാമൂഹിക വിപത്തായിരിക്കെ ഈ മദ്യത്തിന്റെ വ്യാപനത്തെ എല്ലാം പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ഈവൻ I T പാർക്കുകളിൽ നമ്മുടെ ചെറുപ്പക്കാര്, നമ്മുടെ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങള് നന്നായിട്ട് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന I T പാർക്കുകളിൽ പോലും ബാറുകൾ അനുവദിക്കുകയും ഈ ആരാധനാലയങ്ങളുടെയും സ്കൂളുകളുടെയും ഒക്കെ അടുത്ത് തന്നെ എങ്ങനെങ്കിലുമൊക്കെ ബാറുകൾ ആരംഭിക്കാനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തിട്ട് ലഹരി വിരുദ്ധ ദിനം വലിയ ആഘോഷമായിട്ട് നടത്തുന്നു എന്നുള്ള വലിയ വൈരുദ്ധ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന് പറയുമ്പോൾ മയക്കുമരുന്ന് മാത്രമായിട്ട് നമുക്ക് ചുരുക്കാനായിട്ട് സാധിക്കുക. ഈ മദ്യവും അതിന്റെ ഭാഗം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന വലിയൊരു വിപത്ത് ഈ മയക്കുമരുന്നിന്റെയാണ്. കഴിഞ്ഞ വർഷമൊക്കെ, കഴിഞ്ഞ സ്കൂൾ വർഷത്തിലെ നമ്മള് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകൾ കേട്ടു. നമ്മുടെ കുട്ടികൾ അക്രമാസക്തരാകുന്നു സ്കൂളുകളിൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നു. അതുപോലെ മാതാപിതാക്കളെ വധിക്കാൻ പോലും തയ്യാറാകുന്ന കുട്ടി മക്കള്. ഇതിന്റെ എല്ലാം പിന്നിൽ അന്വേഷിച്ചു പോകുമ്പോ സാമാന്യ ബുദ്ധിയുള്ളവരൊന്നും ഇതൊന്നും ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് അവനത് ചെയ്യുന്നത്? അവൻ ലഹരിക്കടിമയായി. ലഹരി വസ്തുക്കൾക്ക് അടിമയായി കഴിഞ്ഞപ്പോൾ സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ്, ചിന്താശക്തി നശിച്ചു പോവുകയാണ്. അവൻ ലഹരി ആദ്യം കയറി പിടിക്കുന്നത് എവിടെയാണ്? മനുഷ്യന്റെ മസ്തിഷ്കത്തെയാണ്, ബ്രെയിനിനെയാണ്. അതിനെ നിർവീര്യമാക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ വളരെ ഗവേഷണം നടത്തുന്ന വലിയ ശക്തികളുണ്ട്. കാരണം സാമ്പത്തിക നേട്ടം മാത്രം നോക്കിയാണ് അവര് അത് ചെയ്യുന്നത്. ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ മയക്കുമരുന്ന് കയറ്റി വിടുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് ഈ കേരളത്തിന്റെ തീരത്തും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ എത്തിച്ചേരുന്നത്. പക്ഷേ ഇതൊക്കെ എവിടെ പോകുന്നു, ഇതൊക്കെ പിടികൂടുന്നു എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ടെങ്കിലും ഇത് എവിടെ പോകുന്നു എന്ന് നമുക്കറിയില്ല. ആരെല്ലാം പിടിക്കപ്പെടുന്നു എന്ന് നമുക്കറിയില്ല. നൂറ് ഗ്രാം മയക്കുമരുന്ന് കടത്തുന്നവനെ പിടിച്ച് ജയിലിലിടുകയും കിലോ കണക്കിന് മയക്കുമരുന്ന് കടത്തുന്നവന് ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വല്ലാത്ത സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ സാമൂഹികമായ ഒരു വലിയ വിപത്താണെന്ന് അറിഞ്ഞിട്ടും സാമ്പത്തികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ അതിനെതിരെ നിലപാടെടുക്കാനും നടപടികൾ എടുക്കാനും സാധിക്കാത്ത ഭരണ യന്ത്രവുമൊക്കെ ഇതിൽ കൂട്ടാളികളാണ് എന്ന് പറയാതെ വയ്യ. നമുക്ക് നമ്മുടെ സ്കൂളുകളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളുടെ സ്കൂളുകളിലേക്ക് വരുന്ന വഴികളിൽ പോലും നിരീക്ഷണം ഏർപ്പെടുത്തേണ്ട ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. കാരണം അത്രമാത്രം പാപകരമായ തിന്മയുടേതായ ശക്തികൾ ഈ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെ നശിപ്പിക്കത്തക്ക രീതിയിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുകയാണ്. നിങ്ങളൊക്കെ പോകുന്ന കടകളിൽ കിട്ടുന്ന മുട്ടായികളിൽ മുട്ടായിയുടെ രൂപത്തിൽ വരുന്നത് അത് മയക്കുമരുന്നാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥ. ഒരു സാധാരണ മുട്ടായി മിഠായിയും അതുപോലെ മയക്കുമരുന്നും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത വല്ലാത്ത അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ എപ്രകാരമാണ് ഇത് വ്യാപിക്കുന്നത് എന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിനൊക്കെ ഒരു മറുമരുന്ന് എന്താണ്? തീർച്ചയായിട്ടും സർക്കാർ പരിശ്രമിക്കണം. നമ്മുടെ മാതാപിതാക്കൾ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തണം. സ്കൂൾ അധികാരികൾ ജാഗ്രത പുലർത്തണം. വിദ്യാർത്ഥികൾ തന്നെ ജാഗ്രത പുലർത്തണം. നമ്മുടെ നമ്മള് പെട്ടുപോകുന്ന കൂട്ടുകെട്ടുകൾ എത്രമാത്രം ആരോഗ്യകരമാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. നിങ്ങളെ നശിപ്പിക്കുന്ന കൂട്ടുകെട്ടുകളിലാണ് നിങ്ങൾ ചെന്ന് പറ്റിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് രക്ഷയില്ല. കൂട്ടുകെട്ടുകൾ അതാണ് ഈ മയക്കുമരുന്ന് വ്യാപനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് നമുക്കറിയാം. പക്ഷെ അതോടൊപ്പം ആരോഗ്യകരമായ ജീവിതം കൂടി നമ്മൾ പരിശീലിക്കണം. ആരോഗ്യകരമായ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോഗ്യകരമായ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ല സൗഹൃദങ്ങളുള്ള, സ്നേഹമുള്ള മനുഷ്യരുള്ള കൂട്ടായ്മകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നല്ല കൂട്ടുകെട്ടുകൾ. മോശമായ കൂട്ടുകെട്ടുകളിലാണ് കുട്ടികൾ പെട്ടുപോകുന്നത്, വളരെ പെട്ടെന്ന് പെട്ടുപോകുന്നതും ഈ മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്നതും. നല്ല സുഹൃത്തുക്കൾ, നല്ല സ്നേഹമുള്ള കൂട്ടായ്മകൾ രൂപപ്പെടണം. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധമുണ്ടാവണം. നമ്മുടെ കുടുംബങ്ങളിൽ കുറച്ചുകൂടെ സ്നേഹം പങ്കുവെക്കപ്പെടണം. അതുപോലെ ശരിയായ ശാരീരിക വ്യായാമത്തിനും ആരോഗ്യകരമായ ഭക്ഷണ രീതികൾക്കുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരം വളർന്നു വരണം. നമ്മള് ലഹരിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഹെൽത്തി ലിവിങ്, ആരോഗ്യകരമായ ജീവിതം, അതിനൊരു ആത്മീയതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതും ആത്മീയമായ ഒരു നന്മയാണെന്ന്, ദൈവം തന്ന ജീവനെ പരിപോഷിപ്പിക്കുന്നതും ആത്മീയമായ ഒരു കടപ്പാടാണ്, കടമയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ കൂടി പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കുമ്പോഴേ നമ്മുടെ ഈ ലഹരി വിരുദ്ധ പരിപാടികൾ വിജയിക്കൂ എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് നമ്മുടെ ഈ പട്ടണത്തെ മുഴുവൻ ചലിപ്പിച്ച ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ പങ്കെടുത്ത ഈ വലിയ റാലിയെ വളരെ സന്തോഷപൂർവ്വം ഞാൻ അഭിവാദനം ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ ഒരു പരിശ്രമം നമ്മുടെ മനുഷ്യ മനസ്സാക്ഷിയെ ഉണർത്തും, ഈ പട്ടണത്തെ ഉണർത്തും, ഇവിടുത്തെ മാതാപിതാക്കളെയും അധ്യാപകരെയും കുട്ടികളെയും മക്കളെയും എല്ലാം ഈ ലഹരി എന്ന വലിയ വിപത്തിനെതിരെ നിലപാടെടുക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.